Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രിഡയിൽ താൽക്കാലിക നിയമനം. TRIDA വഴി നടപ്പിലാക്കുന്ന നഗര സൗന്ദര്യ വൽക്കരണ പദ്ധതി പ്രവർത്തനങ്ങൾക്കായി ചുവടെ വിവരിക്കുന്ന തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. തസ്തികകൾ: Infrastructure specialist, clerk, computer assistant, office attendant, messenger തസ്തികയിലാണ് നിയമനം. കൂടുതൽ അറിയുന്നതിന് www.trida.kerala.gov.in എന്ന വെബ്സൈറ്റ് പരിശോധിക്കാവുന്നതാണ്. കൂടാതെ പ്രവൃത്തി ദിവസങ്ങളിൽ തിരുവനന്തപുരം വഴുതക്കാട്ടുള്ള TRIDA ഓഫീസിൽ നിന്നും നേരിട്ട് അറിയാവുന്നതുമാണ്. കൂടുതൽ അറിയുന്നതിന് ഈ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 6 വൈകിട്ട് 5 മണി വരെ. Infrastructure specialist, masters degree in environmental or public health engineering, structural engineering ഈ മേഖലയിൽ മിനിമം 5 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതുകൂടാതെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ട കഴിവും വേണം. സാലറി 35,000 മുതൽ 60,000 രൂപ വരെയാണ്. എക്സ്പീരിയൻസ് അനുസരിച്ച് സാലറിയിൽ വ്യത്യാസം ഉണ്ടാവാം. Clerk, qualification BCom, MCom, experience minimum 2 കൊല്ലം വേണ്ടതാണ്. അക്കൗണ്ട്സ്, ഫിനാൻസ് എന്നിവയെക്കുറിച്ച് അറിയേണ്ടതുമാണ്. സാലറി 25,000 മുതൽ 30,000 വരെ. Computer assistant, qualification graduation with diploma in computer application, experience 2 കൊല്ലമാണ്. മൈക്രോസോഫ്റ്റിൽ പ്രാവീണ്യം വേണ്ടതാണ്. സാലറി 20,000 മുതൽ 25,000 വരെ. മെസ്സഞ്ചർ ഓർ പ്യൂൺ, +2 പാസ്സായിരിക്കണം. നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ട കഴിവും വേണം. സാലറി 10,000 മുതൽ 15,000 വരെ. Information, ആപ്ലിക്കേഷൻ ഫോം എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. Thank you for watching.